അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തന്നല്ലേ? ഉസ്താദ്, ഒരു സംശയം.
അൽഹംദുലില്ലാഹ്.
ഇപ്പൊ നമ്മളിങ്ങനെ ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുന്നതാണ്, നേരം വെളുക്കാൻ നേരത്തുള്ള സ്വപ്നം ഫലിക്കും, അത് കണ്ടാ അതേമാതിരി സംഭവിക്കും, വെളുക്കാൻ നേരത്ത് എന്നൊക്കെയാണ് അന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോ അത് ശരിക്കും പഴയ നമ്മളെ ആളുകൾ ഇങ്ങനെ പറഞ്ഞ് നാട്ടു നടപ്പ് പോലെ പറഞ്ഞ് പോരുന്ന ഒരു വിഷയമാണോ, അതോ ശരിക്കും അങ്ങനെ ഒരു വിഷയം ഉണ്ടോ, ഫലിക്കുവോ?
അല്ലാഹ്.
ഇമാമിങ്ങൾ എന്തെങ്കിലും ആ വിഷയത്തെ പറ്റി പറഞ്ഞോ? ഇനിയിപ്പോ അങ്ങനെ ഫലിക്കുകയാണെങ്കിൽ തന്നെ ഈ രാവിലത്തെ സ്വപ്നത്തിന് മാത്രം എന്താണ് ഒരു പ്രത്യേകത? ഉലമാ അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇൻഷാ അള്ളാഹ് വിശദീകരിക്കും.
പ്രഭാത സമയത്ത് കാണുന്ന സ്വപ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ നമ്മൾ നേരം വെളുക്കാൻ നേരത്ത് അറിയില്ലേ, ആ സമയത്ത് കാണുന്ന സ്വപ്നമാണ് ഫലിക്കുക, അതെന്തായാലും ഫലിക്കും എന്ന് നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നൊരു കാര്യമാണ്. അപ്പം അതിൽ വല്ല യാഥാർത്ഥികതയുണ്ടോ, ജനസംസാരാണോ എന്നുള്ളത്? അതൊരിക്കലും ജനസംസാരമായിട്ട് വന്ന ഒന്നും അല്ല. നേരെ മറിച്ച് പ്രഭാത സമയത്ത് കാണുന്ന സ്വപ്നം ഫലിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് സ്വഹീഹായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഅ സഗീറിലെ ആ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. ജാമിഅ സഗീറിൻ്റെ ഒന്നാം വാള്യം ഇതിൻ്റെ 164-ാമത്തെ പേജിൽ 1083-ാമത്തെ ഹദീസായിട്ട് കൊടുത്തത് അസ്തഖുർ റുഇയാ ബിൽ അസ്ഹാരി കണ്ടോ? അസ്തഖുർ റുഇയാ ബിൽ അസ്ഹാരി, പ്രഭാത സമയത്ത് കാണുന്ന സ്വപ്നം അത് ഫലിക്കുക തന്നെ ചെയ്യും, അത് ഫലിക്കും, അത് ഫലവത്താകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ആ ഹദീസ്. അപ്പോൾ ആ ഹദീസ് വിശദീകരിച്ചിട്ട് മഹാനായ ഇമാം അസീസി റളിയല്ലാഹു അൻഹു അവിടുത്തെ എൻ്റെ സിറാജുൽ മുനീർ എന്ന് പറയുന്ന കിതാബുണ്ട്. അതായത് ജാമിഅ സഗീറിൻ്റെ ഷറഹാണ് സിറാജുൽ മുനീർ, 3 വാള്യത്തിൽ ഇമാം അസീസി തങ്ങളുടെ. ഇതിൽ ആ ഹദീസ് സ്വഹീഹാണ് എന്ന് അസീസി തങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെ ഒന്നാം വാള്യം തന്നെ ഇതിൻ്റെ 213-ാമത്തെ പേജിൽ കണ്ടോ, അസ്തഖുർ റുഇയാ ബിൽ അസ്ഹാരി വഹുവ ഹദീസുൻ സ്വഹീഹുൻ, ഇത് സ്വഹീഹായ ഹദീസാണ്. അപ്പോൾ ഈ ഹദീസ് സ്വഹീഹായി വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ അസ്ഹാർ എന്ന് പറയുമ്പോൾ അത്തായ സമയം എന്നാണത് പറയുന്നത്. ആ സമയത്തെ ഒന്ന് വിശദീകരിക്കുന്നുണ്ട് സൻആനി അവിടുത്തെ തൻവീറിലൂടെ. തൻവീറും ജാമി സഗീറിന്റെ ഷറഹ് തന്നെയാണ് 11 വാള്യത്തിൽ.
ഇതിൻ്റെ രണ്ടാം വാള്യം ഇതിൻ്റെ 409-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ബിൽ അസ്ഹാരി എന്ന് പറയുമ്പോൾ ജംഉ സഹറിൻ, സഹറിന്റെ ജമ്മാണ് അസ്ഹാർ. വഹുവ ആഖിറുൽ ലൈലി ഖരീബി സുബ്ഹ്, കണ്ടോ, സുബ്ഹിയോടടുത്ത ആ സമയം, അതായത് രാത്രിയുടെ അവസാന ഘട്ടം സുബ്ഹിയോടടുത്ത സമയം, അതന്നെ പ്രഭാത സമയം എന്ന് പറയുന്നത്. അത് ആ സമയം എന്ന് പറഞ്ഞാൽ വഹുവ മിൻ സുലുസുൽ ആഖിർ, നമ്മളൊരു രാത്രിയെ മൂന്ന് പകുക്കാക്കുമ്പം ആ ഒരു മൂന്നാമത്തെ ഒരു പാർട്ടായിട്ടാണ് ഇത് വരുന്നത്. വഹുവ അഷ്റഫു ഔഖാത്തിൽ ലൈലി ഫകാനത്തു റുഇയാഹു അസ്തഖൽ അഹ്ലാം. കാരണം ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്ത് കാണുന്ന സ്വപ്നം അത് ഫലിക്കുക എന്ന് പറയുന്നത് അത് അങ്ങനെ തന്നെയാണ് എന്നുള്ളത്. ഇനി മാത്രമല്ല, ഈ ഹദീസ് ഒന്ന് ശരിക്കും വിശദീകരിച്ചിട്ടുണ്ട് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തൈസീർ എന്ന് പറയുന്ന കിതാബിൽ ഇത് മട്ടം പോലെ ഒന്ന് വിശദീകരിച്ചു, എന്താണിത് ഇങ്ങനെ എന്നുള്ളത്. അപ്പോ തൈസീറിന്റെ ഒന്നാം വാള്യം ഇതിന്റെ 408-ാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, പ്രഭാത സമയത്ത് കാണുന്ന സ്വപ്നം ഫലിക്കുന്ന് പറയുമ്പം ഐ മാ റആഹുൽ ഇൻസാനു ഫി വഖ്തി സഹർ, അത്തായത്തിന്റെ സമയം, അതാണ് പ്രഭാത സമയം. ആ സമയത്ത് മനുഷ്യന്മാർ കാണുന്ന കാര്യം വഹുവ മാ ബൈനൽ ഫുജൂർ, രണ്ട് ഫജറുകൾ, അതായത് ഫജർ സാദിഖ്, ഫജർ ഖാദിബ്, ഇങ്ങനെ രണ്ട് വിഷയം വരുന്നുണ്ട്. അതിന്റെ രണ്ടിന്റെ ഇടയിലായിട്ട് വരുന്നൊരു ടൈമാണ് ഈ ടൈം. ലിഅന്നൽ ഗാലിബ ഹീനഹിദിൻ അൻ തകൂനൽ ഖവാത്തിറു മുജ്തമിഅത്തൻ വദ്ദവാഇ മുതവഫിറത്തൻ വൽ മഅദത്തു ഖാലിയത്തൻ. ആമാശയങ്ങളൊക്കെ കാലിയായി, പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം കിട്ടുന്ന ടൈമാണ്. അതുപോലെ തന്നെ ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ സമ്മേളിച്ച് നിൽക്കുന്ന നല്ലൊരു സമയമാണിത്. അതുകൊണ്ടാണ് ആ സമയത്തെ സ്വപ്നം ഫലിക്കും എന്ന് പറയാൻ കാരണം. ഇനി മാത്രമല്ല, ഈ ഹദീസ് മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്നത്ത് തുർമുദിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പലയിടത്തുള്ള ഹദീസാണ്, തുർമുദിയിലുണ്ട്. അതായത് നമ്മൾ കിതാബ് റുഅ്യ നോക്കിയാൽ കാണും, അതിലും ഈ ഹദീസ് കൊടുത്തിട്ടുണ്ട്, അസ്തഖുർ റുഅ്യ ബിൽ അസ്ഹാർ. അപ്പോ ഈ ഹദീസ് ഒന്ന് വിശദീകരിച്ചു എൻ്റെ മുബാറക് ഫൂരി അവിടുത്തെ തുഹ്ഫത്തുൽ അഹ്വദി എന്ന് പറയുന്ന കിതാബിൽ ഈ ഹദീസ് വിശദീകരിച്ചു കൊടുത്ത് ഇതിൽ ഇവരൊന്നും പറയാത്തൊരു വേറെ കാരണം കൂടിയും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആറാം വാള്യത്തിന്റെ 468-ാമത്തെ പേജിൽ വലി അന്നഹ വഖ്തു നുസൂലിൽ മലായികത്തിൽ സ്വലാത്തിൽ മഷ്ഹൂദ ഉണ്ടോ, നിസ്കാരത്തിന് വേണ്ടിയിട്ട് ആ സമയത്ത് മലക്കുകളുടെ ഇറങ്ങി വരലും ഉണ്ട്. അപ്പൊ ആ ഒരു പ്രഭാത സമയത്ത് മലക്കുകൾ, അങ്ങനെ വേറെ ഒരുപാട് മലക്കുകൾ ആ സമയത്ത് വരുന്നുണ്ട്. പകൽ സമയത്ത് കാവലിന്റെ മലക്കുകൾ ഇറങ്ങി വരുന്നത്, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് പലതും ഉണ്ടല്ലോ. അപ്പൊ മലക്കുകളുടെ ഒരു ഇറങ്ങി വരലും അങ്ങനെ എല്ലമ്പാടെ സമ്മേളിച്ച് വരുന്ന നല്ല ഒരു ടൈം ആണ് ഈ പറയുന്ന പ്രഭാത സമയം, ഈ അത്തായ സമയം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ സമയത്ത് കാണുന്ന ഒരു സ്വപ്നങ്ങൾ അത് ഫലിക്കും എന്ന് പറയാൻ കാരണം അതാണ്, ആ ടൈം അത് അത്രയും നല്ലതാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ പ്രഭാത സമയത്ത് കാണുന്ന സ്വപ്നം ഫലിക്കും, അത് ഫലവത്താകും, അത് ഫലവത്തായിട്ടാണ് വരിക എന്ന് പറയില്ല. അതിപ്പോ നല്ല സ്വപ്നാണോ ചീത്ത സ്വപ്നാണോ എന്നുള്ളതൊന്നും അതല്ല. അതായത് ഏത് സ്വപ്നത്തിന്റെ രൂപത്തിൽ കണ്ടാലും നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ട്. അപ്പൊ നമ്മൾ പറയാം അത് വിഷയമാവൂല എന്ന് പറഞ്ഞല്ല നമ്മൾ പ്രഭാത സമയത്താണ് കണ്ടത്. കാരണം പ്രഭാത സമയത്താണ് കാണുമ്പോൾ പേടി വരികയാണ്. കാരണം എന്താ, ആ സമയത്ത് കണ്ട സ്വപ്നങ്ങൾ ഫലിക്കുമെന്നാണല്ലോ നമ്മളെല്ലാവരും പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ അതിന് നിജസ്ഥിതിയാണിത്. അത് പറഞ്ഞു കേൾക്കുന്ന ഒരു കേട്ടുകേൾവിയല്ല, മറിച്ച് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ വ്യക്തമായിട്ട് വരികയും ആ ഹദീസ് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ സ്വഹീഹാണെന്ന് പറയുകയും അതുപോലെ തന്നെ അതിന് ഒരുപാട് വിശദീകരണം കൊടുക്കുകയൊക്കെ ചെയ്യുമ്പം അത് ഫലവത്താകുമെന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ.